ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പപ്പടം കൊണ്ട് അടിപൊളി ടേസ്റ്റുള്ള ഒരു ചമ്മന്തി തയ്യാറാക്കാം. അതിനുവേണ്ടി നമ്മൾ പപ്പടമൊക്കെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 10-12 കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഇതിന്റെ കൂടെ ഒരു ചെറിയ പീസ് ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു 4 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ പീസ് പുളി കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു കപ്പ് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. എരിക്ക് ആവശ്യമായ ഒരു 5-6 കാന്താരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പപ്പടത്തിന് ഉപ്പുണ്ട്, അതുകൊണ്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായ പപ്പടം കൂടി ചേർത്ത് കൊടുക്കാം. പപ്പടം കൂടെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള പപ്പട ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലാത്തവരൊക്കെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇത് ചോറിന്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.